ഹായ് ഹലോ, ഞങ്ങളിപ്പോൾ എറണാകുളമാണ്. ക്രിസ്മസ് വെക്കേഷൻ ആയപ്പോൾ വന്നതാ. അപ്പം എല്ലാവരും കൂടി ഒരു ദിവസം കപ്പലിൽ പോവാന്ന് വിചാരിച്ചു. ബോൾഗാട്ടിയിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. ഇതാണ് ഞങ്ങളെ കപ്പല് നെഫർട്ടിറ്റി. എല്ലാവരും കയറിയിരുന്നു, ഞങ്ങൾ തന്നെ ലാസ്റ്റ് കയറാനുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്ത് കയറി. ഈ അങ്കിൾ എന്നോട് പേരൊക്കെ ചോദിച്ചാൽ അത് മാർക്ക് ചെയ്തു. അങ്ങനെ ഡോർ ഓപ്പൺ ആക്കട്ടെ. ഇതൊരു വലിയ ഹാളാണ്. ഞങ്ങളെല്ലാവരും പോയി ഇരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇത്ര ആൾക്കാരുണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഒരു അങ്കിള് വന്ന് ഈ ക്രൂയിസിനെ കുറിച്ച് പറയാൻ തുടങ്ങി. നല്ല രസമുണ്ടായിരുന്നു കേട്ടിരിക്കാൻ.
ഈജിപ്ഷ്യൻ നെയിമാണ്. ഈജിപ്തിലെ ഒരു രാജകുമാരിയുടെ പേരാണ്. ബി സി പതിനാലാം നൂറ്റാണ്ടിൽ ആ രാജ്യം പന്ത്രണ്ട് വർഷം ഭരിച്ചിരുന്ന ഒരു സുന്ദരിയായ സ്ത്രീ. ഇതിന്റെ മലയാളം അർത്ഥം സുന്ദരിയായ സ്ത്രീ കടന്നു വരുന്നു എന്നാണ്. അപ്പൊ ഇതിന്റെ അകത്തുള്ള നിങ്ങൾ നമ്മൾ കാണുന്ന ഓരോ ബിംബങ്ങളും ആ ഒരു ഈജിപ്ഷ്യൻ ശൈലിയിലുള്ളതാണ്. അപ്പൊ നമ്മുടെ ഗവൺമെന്റിന്റെ ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളതാണ് നമ്മുടെ നെഫർട്ടിറ്റി.
വൈശാഖസന്ധി തിൻചുണ്ടിലെന്റെ അരുമസഖിത നഗര കാന്തിയോ ഓമലേ.
അങ്ങനെ welcome song കഴിഞ്ഞു.
Thank you, thank you. അപ്പൊ നമ്മള് ഫ്ലൈറ്റ് യാത്ര പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഒരു കടൽ യാത്രയും. അപ്പൊ ഒരു ഷിപ്പിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഫ്ലൈറ്റിലാണെങ്കിൽ ഒരു സേഫ്റ്റി ഡെമോ നമ്മൾ കാണാറുണ്ട്. ഇവിടെ ഒരു സേഫ്റ്റി വീഡിയോ പ്ലേ ചെയ്യാണ്. അത് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഈ സേഫ്റ്റി വീഡിയോ കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നു. അടുത്തത് ഡാൻസാണ്.
പിന്നെ ഞങ്ങൾ നേരെ അപ്സ്റ്റേർക്ക് പോയി. അവിടെ ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ വലിയ ഹാളായിരുന്നു. അതിൻ്റെ മുകളിലേക്ക് കയറുമ്പോൾ നല്ല വ്യൂ ആണ്. ഇവിടെ ഞങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ട്, സ്നാക്സും ഡിന്നറും ഒക്കെ ഉണ്ട്. ഞാനും അമ്മയും വെറുതെ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ അവിടെ ഒരു ഡോൾഫിൻ ഉണ്ടായിരുന്നു. അറബിക് കടലിലേക്ക് എത്താനായപ്പോൾ വെള്ളമൊക്കെ നല്ല നീല കളറായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ദേ ഇവിടുന്ന് വെള്ളം രണ്ട് കളറായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒന്ന് കായൽ വെള്ളവും ഒന്ന് കടൽ വെള്ളവും. കടൽ വെള്ളമാണ് കേട്ടോ ബ്ലൂ കളർ. അറ്റം കാണാതെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ കുറേ സമയം നോക്കി നിന്നു.
ഞാൻ മുകളിലേക്ക് പോയി ഡാൻസ് ഒക്കെ കളിക്കാൻ തുടങ്ങി.
Rajahmundry రాగమంజరి మాయమ్మ పేరు తలవనోళ్ళు లేరు మేస్తిరి. కళాకారుల ఫ్యామిలీ మరి నే గచ్చ కడితే నిద్రపోదు నిండు రాత్రి.
ഡാൻസ് കളിക്കാൻ Leo ക്കും നല്ല ഇഷ്ടമാണ്. അവനും കുറേ ചാടിക്കളിച്ചു. പിന്നെ ഫ്ലാഗ് ഡൗൺ ചെയ്യുന്ന സമയമായിരുന്നു.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल वंगा।
കുട്ടികൾക്ക് കളിക്കാൻ ഒരു ചെറിയ സ്പേസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചൊന്നും കളിക്കാനില്ല. ഡിന്നർ ടൈം ആയപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. Next D J. അഞ്ച് മണിക്കൂർ ശേഷം ഞങ്ങൾ bolgattyയിൽ തിരിച്ചെത്തി.
അവസാനം എല്ലായിടത്തും ഓടി നോക്കി തിരിച്ചു പോവുകയല്ലേ. അങ്ങനെ ക്രൂസ് യാത്ര കഴിഞ്ഞു. എല്ലാവർക്കും ബായ്.